നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം നാലാമത്തെ അധ്യായം. അതിൽ 30-ാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. 33 ശ്ലോകമാണ് ഇതിലുള്ളത്. ഈ നാലാമത്തെ അധ്യായത്തിൽ 12-ാമത്തെ ഭാഗമായിട്ട് പറയണം. ഓം അഥാപി ബത മേ ദൈഹ്യോ ഹ്യാത്മാ ചൈവ ആത്മനാ വിഭു അസമ്പന്നൈവാ ഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമ. അഥ അപി, അങ്ങനെയൊക്കെയാണ് എങ്കിലും, അതാണ് അഥ അപി അനന്തരം എങ്കിലും, അങ്ങനെയൊക്കെയാണ് എങ്കിലും, മേ എന്റെ, ദൈഹ്യഹ ഈ ദേഹത്തിൽ വസിക്കുന്ന ആത്മാ, ആത്മാവ് എന്ന് വെച്ചാൽ ജീവാത്മാവ് എന്ന് സാരം. ദൈഹ്യഹ ആത്മാ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്, ദേഹവുമായി ബന്ധപ്പെട്ട ഈ ജീവാത്മാവ്, കാരണം ഭഗവാനാണത്. വിഭുഹു ആ സാക്ഷിയായിട്ടുള്ള ഭഗവാനും, ബ്രഹ്മവർച്ചസ്യ സത്തമഹ അപി ബ്രഹ്മവർച്ചസം കൊണ്ട് ശോഭിക്കുന്നവരിൽ അതിശ്രേഷ്ഠനും ആണ് എങ്കിലും, എന്നുവെച്ചാൽ ബ്രഹ്മത്തിലേക്ക് എത്തണമെന്ന മോഹത്തോടു കൂടിയിട്ട് ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നതായിട്ടുള്ള ഭാവം അതുള്ള ജീവൻ ശരീരത്തിലിരിക്കുമ്പോൾ ആ ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി ഇങ്ങനെയാണ്. എന്ത്? മുക്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. അതാണ് ഭക്തനായിക്കൊണ്ട് ജ്ഞാനവൈരാഗ്യത്തോടു കൂടിയിട്ട് മുക്തി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാള് പരോപകാരമായിട്ട്, ദേവഹിതമായിട്ട്, ലോകഹിതമായിട്ട്, ജീവഹിതമായിട്ട് ചെയ്യുന്നു എങ്കിൽ അതിനെ ഈ ദൈഹ്യ ആത്മാ വിഭു ബ്രഹ്മവർച്ചസ്യ സത്തമഹ എന്ന് പറയാം. സാത്വിക ബുദ്ധിയോട് കൂടിയിട്ടാണ് സത്തമഹ. ഏറ്റവും ബ്രഹ്മവർച്ചസ്യപി എന്നുള്ളതിന്റെ അർത്ഥം ബ്രഹ്മവർച്ചസ് എന്നുള്ളത് ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന എന്നർത്ഥം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക വെച്ചാൽ എന്താ വേണ്ടത്? ഈ സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് ജീവിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ എതിർച്ഛാ ലാഭദുഷ്ടി തൊട്ടുള്ള കാമലോഭാദികളെ ഉപേക്ഷിക്കുന്നതായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ വരും. ഈ 72 ചീത്തകളും ഇല്ലാണ്ടാവും, 121 നന്മകളും വരികയും ചെയ്യും. അതൊക്കെ ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ പ്രീതി കിട്ടും, ഉറപ്പാണ്. അങ്ങനെയുള്ള സത്തമനായിട്ടുള്ള ഇദ്ദേഹം ആരാ? ഇദ്ദേഹം വ്യാസൻ. ആ വ്യാസൻ അതിശ്രേഷ്ഠ, എല്ലാ അർത്ഥത്തിലും ശ്രേഷ്ഠനാണ് ആത്മന. അപ്പോൾ ഈ ഭഗവാനോട്, സാക്ഷിയോട് അസമ്പന്ന ഇവ യോജിക്കാത്തവൻ എന്ന പോലെ ആഭാതി തോന്നുന്നു. അപ്പൊ ഇവിടെ ധാരാളം പ്രവർത്തികൾ ചെയ്തിട്ടും അതിന്റെ വേണ്ട രീതിയിലുള്ള ഫലത്തെ വ്യാസന് കിട്ടിയില്ല എന്നത് വ്യാസൻ സ്വയമേവ വിശകലനം ചെയ്യുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തിനാ പുരാണം വായിക്കുന്നത്? മുക്തി കിട്ടാൻ വേണ്ടിയിട്ട്. പുരാണം എഴുതിയതായിട്ടുള്ള വ്യാസൻ എന്തുകൊണ്ട് മുക്തി കിട്ടിയില്ല?
പുരാണങ്ങൾ 17 എണ്ണം എഴുതി, ഭാരതം എഴുതി, രാമായണം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടും എന്തുകൊണ്ട് വ്യാസന് മുക്തി കിട്ടിയില്ല? വ്യാസൻ സ്വതവേ മുക്തനാണ് എന്ന് നമ്മളറിയാത്തത് കൊണ്ടാണ്. വ്യാസന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല. വ്യാസന് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായുള്ളൂ, എന്നെ പോലെ ഇനി ഞാനല്ലാതെ കണ്ട് മറ്റൊരാൾ എന്നിൽ നിന്നും ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചു. നമ്മളും പുത്രനെ ആഗ്രഹിക്കുന്നവരാ, വ്യാസനും പുത്രനെ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ചപ്പോഴാണ് മഹാദേവനോട് പ്രാർത്ഥിച്ചത്. അപ്പോഴാണ് ശുകനെ കിട്ടിയത്. അപ്പം ആ ശുകനോട് ഞാൻ പറഞ്ഞതിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഭാഗവതത്തെ പറഞ്ഞു കൊടുത്തു. ഇനി വേറൊന്നും പറഞ്ഞു കൊടുക്കാനില്ല കേട്ടോ അച്ഛാ എന്നും പറഞ്ഞു. ഈ ഒരു ഭാവത്തിൽ എടുത്താലേ ഈ ബ്രഹ്മവർച്ചസ്യ എന്നുള്ളത് ശരിയാവുള്ളൂ. അപ്പോൾ അഥാ അപി ഇങ്ങനെയൊക്കെയാണെങ്കിലും ബത കഷ്ടമായി പോയല്ലോ. എന്താ അത്? മേ എൻ്റെ ദൈഹ്യോ ആത്മാ, ഈ ജീവാത്മാവ് ഇപ്രകാരത്തില് ഉറപ്പായിട്ടും ഹി ച ഏവ ആത്മനാ വിഭു, ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും ഇങ്ങനെ തന്നെയാണ് ശരി. സാക്ഷിയായിട്ടുള്ള ഈ വിഭു ഭഗവാൻ അസമ്പന്ന ഇവ ആഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഹ. അപ്പോൾ എന്തുകൊണ്ട് ഈ അസമ്പന്ന ഇവ യോജിക്കാത്ത ഒരു രീതിയിലെത്തി? അസമ്പന്ന, സമ്പത്ത് ഇല്ലാത്ത, സമ്പത്താവാത്തതായിട്ടുള്ള. എങ്ങനെ സമ്പത്താവുക? നമ്മിലേക്ക് വന്നാലേ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. കൂടിച്ചേരൽ നടക്കുള്ളൂ. കൂടിച്ചേരൽ നടക്കണില്ല. ആഹാരം കഴിക്കണമെന്ന് വെച്ചാൽ ഈ ആഹാരത്തിൻ്റെ സമ്പത്ത് നമുക്ക് കിട്ടണം, വിദ്യയുടെ സമ്പത്ത് നമുക്ക് കിട്ടണം. അപ്പോൾ വിദ്യ സമ്പത്താണ്, സുഹൃത് ബന്ധം സമ്പത്താണ്, സാത്വികരമായിട്ടുള്ള സത്സംഗം സമ്പത്താണ്. അത് ശുദ്ധമായിട്ടുള്ള ആഹാരം ഫ്രഷായിട്ട് ദാനം കൊടുത്തത് ശുദ്ധമാക്കിയിട്ടുള്ള ആ ആഹാരം ദാനം 8-1 നമ്മൾ സ്വീകരിക്കാവൂ, 7ഉം ദാനം ചെയ്യണം. അപ്പം അങ്ങനെ 7ഉം ദാനം ചെയ്തിട്ടുള്ള ആ ഒന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം, നേരിച്ച പ്രസാദമായിട്ട് കഴിക്കുമ്പോഴത്തെ ആ സുഖം, അതാണ് യഥാർത്ഥത്തിലുള്ള സമ്പത്ത്. ആ സമ്പത്ത് സ്വീകരിച്ചയാളാണ് സ്വതേവ്യാസൻ. എന്നിട്ടും അസമ്പന്ന ഇവ, ഭഗവാൻ കൂടെ ഉണ്ടായില്ല, ശിവനും ഉണ്ടായില്ല, വിഷ്ണു ഉണ്ടായില്ല, ഭഗവതി ഉണ്ടായില്ല. ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ഇങ്ങനെ എനിക്ക് തോന്നുന്നു. അതെന്തുകൊണ്ട്?
അപ്പോൾ അഥാ അപി ബദ മേ ദൈഹ്യ, ഞാനിതാ ഇപ്പോൾ ഇതാ ഈ ഒരു ദേഹബോധത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്, ഞാൻ ദേഹമാണ് എന്ന ബോധം എനിക്ക് വരുന്നുണ്ടോ? ഹി ഉറപ്പായിട്ടും സംശയം തോന്നുക, ഇല്ല, ഞാൻ ജീവാത്മാവല്ല, ഞാൻ ജീവാത്മാവാണ്. ദേഹം എന്നുള്ളത് എനിക്കല്ല, ആത്മാവാണ്, പരമാത്മാവാണ്, പരമാത്മാ അംശമാണ്. ച ഏവ ആത്മനാ വിഭു. ഈ പരമാത്മാവ് ഈ ജീവാത്മാവിനോട് താരതമ്യം പോരാ, കൂടി ചേരുക തന്നെ വേണം. ഏകദേശം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല, നമുക്കത് പോരാ. എന്ത് വേണം? കൂടി ചേരുക തന്നെ വേണം, ഒട്ടി നിൽക്കണം. രണ്ടാണെങ്കിലും ദ്വിത്വം കടന്ന് ഒന്നാവണച്ചാൽ ദേഹം ഇല്ലാണ്ടാവണം. അപ്പോൾ ദേഹപ്പുണ്ട് വ്യാസന്. അപ്പോൾ ആ വ്യാസന്റെ ഈ ദേഹാവസ്ഥ ഭഗവാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അഥവാ ദേഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ പരോപകാരാർത്ഥമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ, അത് എനിക്കല്ല കേട്ടോ, വ്യാസനല്ല. വ്യാസൻ കൊടുത്തത് സ്വീകരിച്ചതായിട്ടുള്ള നമ്മളെ പോലെയുള്ളവരുടെ കൂടെ ഭഗവാൻ നിൽക്കുന്നില്ല എന്ന് തോന്നി അതാ ദുഃഖത്തിന് കാരണം. വ്യാസന്റെ കൂടെ നിൽക്കണില്ല എന്നല്ല, അതിനങ്ങനെ വ്യാഖ്യാനിക്കേ അരുത്. അപ്പൊ നമുക്ക് ഭാഗവതം കിട്ടില്ല. നമ്മുടെ സമ്പത്ത് എന്താ? ഈ ഈശ്വരനെ നമുക്ക് കിട്ടലാണ് സമ്പത്ത്. എപ്പോഴാ ആപത്ത് വരിക? ഈശ്വരനെ നമ്മൾ മറക്കുമ്പോഴാ ആപത്ത് വരിക. നാരായണന്റെ ഓർമ്മ നമ്മിൽ നിന്നും പോയാൽ നമുക്ക് ദാരിദ്ര്യമായി, നമുക്ക് ദുഃഖമായി, ആപത്തായി. നാരായണൻ നമ്മിൽ ഉണ്ട് എങ്കിൽ, ഞാൻ എപ്പോഴും നാരായണനിലാണ് മനസ്സ് വെക്കുന്നത് എങ്കിൽ ഞാൻ സമ്പന്നനായി, എനിക്ക് പിന്നെ അത് ആപത്തില്ല, സമ്പത്താ. അപ്പോൾ ഈ ഒരു ഭാവത്തിൽ എപ്പോഴാണോ വാസുദേവൻ നമ്മുടെ ഹൃദയത്തിലിരിക്കുകയാണ്, സാക്ഷിയായിട്ടും അന്തര്യാമിയായിട്ടും ഒപ്പം ഇരിക്കുക, ഈ ജീവാത്മാവിനെ നിയന്ത്രിച്ചുകൊണ്ട് എപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇങ്ങനെ വേണം, എങ്ങനെ വേണം, അത് ചെയ്യൂ, മറ്റത് ചെയ്യാൻ പാടില്ല കേട്ടോ എന്ന് പറയുന്ന രീതിയിലാണ് എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അവിടേക്ക് ഞാൻ എത്തിയിട്ടില്ല. വ്യാസന പറയണം കേട്ടോ, വ്യാസൻ എത്തിയിരിക്കണോ, നമ്മളെ ഉദ്ദേശിച്ചാണ് വ്യാസൻ അത് പറഞ്ഞത്. ഞാനിത് കൊടുത്തിട്ടും ഈ ജനങ്ങള് അത് വേണ്ട രീതിയിൽ എടുത്തില്ലല്ലോ, എന്തുകൊണ്ടാണ് ഈ ഭഗവാൻ അവരെ ഇങ്ങനെ രക്ഷിക്കാത്ത, നമ്മളെ എന്തുകൊണ്ട് രക്ഷിക്കാത്ത? ഇതാണ് വ്യാസന് ദുഃഖമുണ്ടായത്. വ്യാസന് ദുഃഖമില്ല. അഥാ അഭിബദ മേ ദൈഹ്യോ ഹ്യാത്മാ ചൈവ ആത്മനാ വിഭു അസമ്പന്നൈവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമ കിം വാ ഭാഗവതാ ധർമ്മ ന പ്രായേണ നിരൂപിത പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുത പ്രിയാഹ. അപ്പൊ കാരണം കണ്ടുകിട്ടി.
ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പൊ കുറ്റക്കാര് സ്വതേ ജനങ്ങളല്ല അല്ലേ, ഞാൻ തന്നെയാണ് അല്ലേ? സ്വയം ചിന്തിച്ചു എന്നാ. എന്താ അത്? പരമഹംസാനാം, ഈ പരമഹംസന്മാർക്ക് പ്രിയാഹ പ്രിയങ്ങളായിട്ടുള്ള ഭാഗവതധർമാഹ ഭാഗവതാഹ ധർമാഹ. എന്താ ഈ പരമഹംസന്മാർക്ക് ഭാഗവതപ്രിയം? നമുക്കൊന്നും ഭാഗവതപ്രിയല്ലേ? നമുക്ക് ഭാഗവതപ്രിയുണ്ട്, പക്ഷേ ഭഗവാനിലല്ല നമുക്ക് പ്രിയം. ഭാഗവതം കൊണ്ട് നമുക്ക് എന്ത് കിട്ടും എന്നാണ് നമ്മുടെ പ്രിയം. വായന കഴിഞ്ഞാൽ ദക്ഷിണ എത്ര കിട്ടും? ഞാൻ രചിച്ചിട്ടുള്ള പുസ്തകം എത്ര ആൾക്കാർ വാങ്ങിയിട്ട് എനിക്ക് പൈസ കിട്ടും? ഇതാണ് എന്നെ എത്ര ആൾക്കാർ നമസ്കരിക്കും, എനിക്ക് എത്ര ആൾക്കാർ എപ്പോഴൊക്കെ ദക്ഷിണ തരും. ഭാഗവതം കൊണ്ട് നമുക്ക് കിട്ടേണ്ടത് ഇതല്ല. ഭാഗവതം കൊണ്ട് കിട്ടേണ്ടത് സദാസമയത്തും സച്ചിദാനന്ദത്തെ അനുഭവിക്കലാണ്, ദുഃഖത്തിൽ നിന്നും മറികടക്കലാണ്, ദുഃഖം നമ്മളെ ബാധിക്കാതിരിക്കലാണ്. അത് തരാറുണ്ടോ? ഭാഗവതം വായിച്ചിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കാറുണ്ടോ? ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കണു. ഇതാണ് കഴിഞ്ഞാൽ മറ്റൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരിക്കണു. അപ്പം അയാൾക്ക് ഭാഗവതം കിട്ടിയിട്ടില്ല എന്നാ. ഇവിടുന്ന് പോന്നാലും എന്ത് ചെയ്യണം? സുഖത്തെ അനുഭവിക്കണം. നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ ദുഃഖാവും. കൂട്ടാലുപ്പുണ്ടാവില്ല, ദുഃഖായി. ഉദ്ദേശിച്ച ബസ് കിട്ടിയില്ല ജോലിക്ക് പോകാൻ, ദുഃഖായി. ബസ് കിട്ടി ബ്ലോക്ക് പെട്ടു, സമയത്ത് ജോലിക്ക് എത്തിയില്ല, പഞ്ചിങ്ങിന് ദുഃഖായി. ദുഃഖത്തിന് കാരണമുണ്ട്, ശമ്പളം നഷ്ടപ്പെടും. ഈ എക്സ്ക്യൂസ് അവിടെ ഇല്ല. ബസ് മറ്റേ വഴിയിൽ ബ്ലോക്കായി, അതുകൊണ്ടാ എനിക്ക് പഞ്ചിങ്ങിൽ മറ്റേ ചെയ്തിട്ടില്ല വെച്ചാൽ ശമ്പളം കിട്ടില്ല, നമുക്ക് ദുഃഖായി. ഞാൻ ഭാഗവതം വായിച്ചിട്ടും ഈ ബസ് എന്തിനാ കേടുവന്ന്, ഇവിടെയായി കുഴപ്പമായി. ഇത് പറയാൻ പറ്റും, കാരണം നമ്മൾ ദേഹബോധത്തിലാണ്, പറയാനേ പറ്റുള്ളൂ, അത് പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ പരമഹംസന്മാരെ എന്ന് പറഞ്ഞു? അവർക്ക് ഇത് വിഷയമല്ല, അതുകൊണ്ടാണ്. ദത്താത്രേയൻ ധാരാളമായിട്ട് ആഹാരം കഴിക്കുന്നതും കണ്ടു, ഒട്ടും ആഹാരം കഴിക്കാതെ കണ്ട അനവധി ദിവസങ്ങൾ കിടക്കുന്നതും കണ്ടു. അപ്പോഴാണ് യദു ചോദിച്ചത്, ഇതെങ്ങനെയാ ഭഗവാനെ സാധിക്കണതെന്ന്. അത് സാധിക്കും, യോഗിയായിട്ടുള്ള ഒരാൾക്ക് സാധിക്കും. ഈ പ്രാക്ടിക്കലായിട്ടുള്ള ഈ യോഗിയല്ല കേട്ടോ, ദേഹബോധത്തിലുള്ള യോഗിയല്ല, ഈശ്വരനെ കണ്ട ഈശ്വരനായിട്ടുള്ള ദത്താത്രേയനാണ്. മനുഷ്യനായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ഈശ്വരഭാവത്തിലാണ്. ആ ദത്താത്രേയനെ അത് സാധിക്കും, നമുക്ക് സാധിക്കില്ല. ഋഷഭദേവന് സാധിക്കും, നമുക്ക് പറ്റില്ല. ഭരതന് സാധിക്കും, ഋഷഭതുല്യനാ, അതുകൊണ്ട്. ജഡഭരതന് സാധിക്കും, ആദ്യ ജന്മന അങ്ങനെയാ, അതുകൊണ്ട്.
നമുക്ക് പറ്റില്ല. അപ്പോൾ പരമഹംസാനാം എന്ന് പ്രത്യേകം പറഞ്ഞതാ. പരമഹംസാനാം പ്രിയം. ആർക്കൊക്കെയാ പ്രിയം ഉണ്ടാവുക? പരമഭക്തന്മാർക്ക് എന്ന് നമുക്ക് പറയാം. നമ്മളെ പോലുള്ളവർക്ക് പരമഭക്തന്മാർക്ക് പ്രിയം എന്താണ്? ഭാഗവതാഹ ധർമാഹ. ഭാഗവത ധർമ്മങ്ങളെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. നമ്മൾ ഭാഗവതന്മാര് ഭാഗവത ധർമ്മത്തെയാണ് ഇഷ്ടപ്പെടുക. അത് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും സുഖം വരട്ടെ എന്ന് വിചാരിക്കുന്ന ഭാവം. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു കാര്യത്തിൽ ഇതുപോലെ ഇടപെട്ട് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും നമുക്ക് നേരേക്ക് കൊടുക്കാൻ പറ്റില്ല. അതിനെ സമർത്ഥിക്കുന്നവരാണ് എല്ലാവരും. പ്രത്യേകിച്ച് കൗൺസിലിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പറയും എല്ലാവരെയും അങ്ങനെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് തന്നെ നമ്മുടെ ഈ ഭാഗവതത്തിനെതിരാ. നമ്മൾ മുഖാന്തരം എല്ലാവർക്കും സുഖം കിട്ടണം എന്ന് നമുക്ക് എങ്ങനെ എത്രത്തോളം ഉറപ്പിച്ചിട്ട് ആഗ്രഹിക്കാൻ സാധിക്കുന്നു ആ ഒരു ഭാവത്തിലെ. അപ്പോൾ ഏറ്റവും വെരി മസ്റ്റായിട്ട് ചെയ്തു കൊടുക്കേണ്ടത് എന്തോ അത് ചെയ്തു കൊടുത്തിരിക്കണം. അച്ഛനെയും അമ്മയും നോക്കിയിട്ട് തന്നെ വേണം നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ. വയ്യാതെ കിടക്കുന്ന അച്ഛനെയും അമ്മയും കൂലിക്കാരെ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ പോയിട്ട് വരട്ടെ, സുഖിച്ചിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ ആ അമ്പലത്തിലൊന്ന് പോയി വരട്ടെ, വേണ്ട. ഇത് തന്നെയാണ് ക്ഷേത്രം. ഇവിടെ ബേസിക് നീഡ്, അമ്മ എന്താ ആഗ്രഹിക്കുന്നത്, അച്ഛൻ എന്താ ആഗ്രഹിക്കുന്നത്, എന്നിൽ നിന്നും അത് ആഗ്രഹിച്ചു വെച്ചാൽ അത് ചെയ്തു കൊടുത്തിരിക്കണം. അപ്പോൾ എവിടെയാണ് മാക്സിമം ധർമ്മം നിൽക്കുന്നത് അതിൽ മനസ്സ് ഊന്നിയാലാണ് നമ്മളും ഭാഗവതനാവുള്ളൂ. അതിൽ പരിപൂർണത കണ്ടെത്തിയാൽ മാത്രമേ നമുക്കതിലൊരു സച്ചിദാനന്ദം കിട്ടണം. അങ്ങനെ കിട്ടിയാൽ മാത്രമേ നമ്മൾ പരമഹംസന്മാരാവുള്ളൂ. അപ്പം നമ്മളെ ഈ ലൗകിക ദുഃഖം നമ്മളെ ബാധിക്കാതിരിക്കണം വെച്ചാൽ എന്ത് വേണം? നമ്മൾ ഭാഗവതനാവണം ആദ്യം. ഭാഗവതനായാൽ പോരാ, പരമഹംസപദത്തിലേക്ക് എത്തണം. എന്താ ഈ പറഞ്ഞതിൻ്റെ സാരം? നമുക്ക് ജ്ഞാനമൊന്നും വേണ്ട, അങ്ങനെ തെറ്റിദ്ധരിക്കുകയേ വേണ്ട. ഭാഗവതം മുഴുവൻ അരച്ച് കലക്കി കുടിച്ച് അതല്ല ജ്ഞാനം എന്ന് പറഞ്ഞാൽ അതല്ല. ഭഗവാനിലേക്ക് മനസ്സെത്തിക്കുക, നിഷ്കളങ്ക ഭാവത്തിലെത്തുക, നിർമ്മല ചിത്തം. ആ നിർമ്മല ചിത്തത്തിന് ഈ ദുഃഖത്തിന് സ്ഥാനമില്ല. ആ നിർമ്മല ചിത്തത്തിന് ഈ പാപവാസന വരില്ല. നമ്മൾ പൂർവജന്മം ചെയ്തിട്ടുള്ള ഈ പാപം നമ്മളെ ബാധിക്കില്ല. അതാ അവരാണ് പരമഹംസന്മാർ. പരമഹംസന്മാരെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നവരെ, നമ്മൾ നമ്മുടെ മനസ്സിൽ കാണുന്നവർക്ക് മുഴുവൻ ജ്ഞാനമുണ്ട്. അത് ഭഗവാൻ കൊടുത്തതാ. എപ്രകാരത്തിലാണോ ഇപ്പൊ ഈ പല മഹർഷിമാരും പല ഭക്തന്മാര് അടുത്തേക്ക് വന്നിട്ട് എനിക്ക് ആ ദുഃഖം ഉണ്ടായിരുന്നു, ഈ ദുഃഖം ഉണ്ടായിരുന്നു, എനിക്ക് അങ്ങ് ആശ്രയം തരണം എന്ന് പറഞ്ഞിട്ടാണ് ആശ്രമത്തിലെത്തുക. ആശ്രമത്തിലെത്തിയിട്ട് അവർ ഇവരെ ഉപദേശിക്കും. ഉപദേശിച്ചു കഴിഞ്ഞാൽ അവരുടെ ദുഃഖവും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ അവർ ആഗ്രഹം പറയും. ആ ആഗ്രഹത്തെ ഈ മഹർഷി സാധിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഈ വന്നയാളുടെ ആവശ്യം നടന്നു. കാരണം വന്നയാൾക്ക് ഉദ്ദേശം മുക്തിയല്ല.
ഈ ലൗകികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള വിഷമങ്ങളിൽ നിന്നും മോചനം നേടുക, വീണ്ടും അതിനെ സ്ഥാപിക്കുക. അപ്പോൾ അവരും ഈ മഹർഷികളും തമ്മിൽ രണ്ടുപേരും ഭക്തന്മാരാ, രണ്ടുപേരും തമ്മിൽ അജഗജം വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ പരമഹംസൻ എന്ന് ഉദ്ദേശിച്ചത് അവിടെ മഹർഷിയെ തന്നെയാണ്. നമുക്കും ഈ ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഇങ്ങനെ വേണ്ട എന്ന് വെക്കാൻ, ഇപ്പോൾ ദേവി മഹാത്മ്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സുരസൻ എന്ന രാജാവ് വീണ്ടും ചക്രവർത്തിയായി മനുവായിട്ട് മാറി. സമാധി എന്ന വൈശ്യൻ എനിക്ക് ജ്ഞാനം മതി എന്ന് പറഞ്ഞ അമ്മയിൽ നിന്നും മുക്തി നേടേണ്ടായത്. പരമായിട്ട് എനിക്ക് മുക്തിയാണ് വേണ്ടത്, ഇനി ലൗകിക ജീവിതം വേണ്ട, സമാധി. അപ്പോൾ നമ്മൾ എവിടേക്കാണ് ലക്ഷ്യം വെക്കേണ്ടത്? നമ്മളൊക്കെ ഈ സമാധിയിലേക്ക് എത്തണം എന്നാണ് എൻ്റെ പക്ഷം. കാരണം വീണ്ടും വീണ്ടും ഇതിങ്ങനെ വരുമ്പോൾ വീണ്ടും വീണ്ടും സംസാരം വേണ്ടി വരും, ജനിക്കുക മരിക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് പരമഹംസ പദത്തിലേക്ക് എത്താൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഇവിടെ തന്നെ നമുക്ക് ഈ പരമഹംസ പദത്തിലേക്ക് എത്താൻ സാധിക്കും. എന്തേ വേണ്ടൂ? എതിർച്ഛാലാഭദൃഷ്ടി മതി. എന്താ കിട്ടണ വെച്ചാൽ അതുകൊണ്ട് ജീവിക്കുക, കിട്ടിയതൊക്കെ ദാനം ചെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ ഭാഗവത ധർമ്മത്തെ സ്വയം ചെയ്യും, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പ്രായേണ ഇപ്രകാരത്തിൽ സാമാന്യ അത്ര 99% അല്ലെങ്കിൽ 99.75% ഈ ഭാഗവതന്മാർ അന്യോപകാരമായിട്ടേ ചെയ്യുള്ളൂ, അവർ ഭാഗവത ധർമ്മത്തെ ചെയ്യുള്ളൂ. കിം വാ ന നിരൂപിതാഹ. വ്യാസൻ സ്വയമേവ ചിന്തിക്കുക, ഇങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും ഭാഗവതധർമ്മത്തെ ഇപ്രകാരം പരമഹംസന്മാരാൽ ചെയ്തത് അവർക്ക് ഇഷ്ടമുള്ളതിനെ ഞാൻ ചെയ്തിട്ടും പറഞ്ഞിട്ടും നിരൂപണം ചെയ്തിട്ടും അത് വേണ്ട രീതിയിൽ ഈ പുസ്തകത്തിൽ അല്ലെങ്കിൽ ഈ പുരാണങ്ങളിൽ ഞാനത് പറഞ്ഞില്ലേയിരിക്കുമോ? പ്രായണ കിം വാ പ്രായണ സാമാന്യന ഈ 99% കിം അങ്ങനെ അല്ലേയിരിക്കുമോ? വാ അങ്ങനെയാണോ? സംശയം കിം വാ അങ്ങനെയാണോ? എന്നാ പറഞ്ഞിട്ടില്ല, ഇല്ല. നിരൂപിതാഹ നിരൂപണം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണോ? എന്താ ധർമ്മത്തെ നിരൂപണം ചെയ്തു, ഭാഗവതത്തെ ഭഗവാനെ നിരൂപണം ചെയ്തില്ല. അപ്പോളോ ഹി അത് തന്നെയാണ് ഉറപ്പ്. തേ ഏവ അതുതന്നെ അച്യുതപ്രിയാഹ. അപ്പോ ഭഗവാന്റെ കാര്യങ്ങൾ മുഴുവൻ പരമഹംസന്മാരാൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, അതെല്ലാം വ്യത്യാസമുണ്ട്. ഇപ്പൊ മനുസ്മൃതി അല്ല വേദവ്യാസ സ്മൃതി, അഷ്ടാവക്ര സ്മൃതി, അത് വേറെയാ. ഒരേ ഭഗവാനാ എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും ആശ്രയിക്കുന്നത്. പക്ഷേ ശ്രുതി സ്മൃതിയാക്കിയിട്ട് എഴുതിയപ്പോൾ അവരുടെ വീക്ഷണകോണിൽ വ്യത്യാസമുണ്ട്.
ശൈവം വൈഷ്ണവ ശാക്തയായിട്ട് വേറെ മാറിയത് വേറെ കാര്യം. ഭഗവാൻ എടുക്കുമ്പോൾ തന്നെ വ്യത്യാസം ഉണ്ടെന്ന് സാരം. അപ്പോൾ നിരൂപണം ചെയ്തത് അച്യുതപ്രിയത്വം വരാത്ത രീതിയിലായിപ്പോയോ? ഇത് വ്യാസൻ സ്വയമേവ മനസ്സിലാക്കി. ഇത് നമുക്ക് മനസ്സിലാവും. നമ്മൾ സ്വയമേവ വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്, ഞാൻ ദുഃഖിച്ചിരിക്കുന്നത്, എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാനിരിക്കുന്നത്, എന്ത് കിട്ടിയില്ല? ഊണ് കഴിക്കുമ്പോൾ പഞ്ചാര പായസം കിട്ടിയില്ല, ഞാൻ ദുഃഖിച്ചു, കരഞ്ഞു. വീട്ടിലേക്ക് സാമ്പാർ കിട്ടിയില്ല, ചട്നിയുള്ളൂ, എനിക്ക് ദുഃഖമായി. നമ്മളങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് ദുഃഖിക്കുന്നവരാ. അപ്പം നമ്മൾ പരമഹംസ പദത്തിലേക്ക് എത്തില്ല. ഇവിടെ വ്യാസൻ എന്താ വിചാരിച്ചത്? ഞാൻ ഇതേപോലെയല്ല വേണ്ടത് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഭഗവത്വം ഇതിലൂടെ കിട്ടും എന്നുള്ളത് ഭഗവാനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഭഗവാനെ പറഞ്ഞില്ല, ഭഗവാനെ കൂടി പറയണം. ഭഗവാനെ കൂടി പറഞ്ഞു കഴിഞ്ഞാലാണ് ഇത് മതി, ഇഡ്ഡലിക്ക് ചട്നി മതി, സാമ്പാർ വേണ്ട എന്ന് തോന്നുള്ളൂ. അതുകൊണ്ടാവാം സംഭവിച്ചത്. വളരെ എളുപ്പാട്ടോ മനസ്സിലാക്കാൻ, പ്രയാസമില്ല. കിം വാ ഭാഗവത ധർമ്മ ഇല്ലിയിരിക്കോ, ഭാഗവത ധർമ്മം അല്ലേയിരിക്കോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുക? ഭഗവാൻ ഇഷ്ടമുള്ളതല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്? എന്നാ പ്രായണ നിരൂപിതാഹ, ഞാൻ അത്രയും അത് വേണ്ട രീതിയിൽ അതിന്റെ ഒരു 99% ഈ ഭാഗവത ധർമ്മത്തെ അല്ലേയിരിക്കോ പറഞ്ഞിട്ടുണ്ടാവുക? അത് പ്രിയാഹ പരമഹംസാനാം, ഈ പരമഹംസന്മാർക്ക് പ്രിയമാവണം ആയിരുന്നു, പക്ഷേ പരമഹംസന്മാർക്ക് പ്രിയമായിട്ടില്ല എന്ന് തോന്നുന്നു ഇപ്പം എനിക്ക്. ത ഏവ ഹി അച്യുത പ്രിയാഹ, കാരണം അങ്ങനെ പറഞ്ഞത് മുഴുവൻ അച്യുതന്റെ പ്രിയത്തിന് വേണ്ടിയിട്ടാകണമായിരുന്നു, അത് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് വിശകലനം ശരിയായി. ഭാഗവത ധർമ്മമല്ല പറഞ്ഞത്, അച്യുതപ്രിയ ധർമ്മമല്ല പറഞ്ഞത്, പരമഹംസന്മാര് സദാ ശീലിക്കുന്നതായിട്ടുള്ള സച്ചിദാനന്ദത്തെ അനുഭവിക്കുന്നതായിട്ടുള്ള ധർമ്മത്തെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ധർമ്മം ലൗകിക ധർമ്മമാണ് എന്ന് മനസ്സിലായി. അവിടെ എതിർച്ഛാ ലാഭദുഷ്ടിയില്ല. അപ്പൊ എതിർച്ഛാ ലാഭദുഷ്ടി വരണമെങ്കിൽ എന്ത് വേണം? പരമഹംസ ധർമ്മപദം വേണം, ദത്താത്രേയനെ പോലെ ആവണം. അതേപോലെ തന്നെ അച്യുതപ്രിയമാവണം. അർജുനൻ ഈ എല്ലാവരെയും കൊന്നു കഴിഞ്ഞപ്പോൾ അർജുനന് യുധിഷ്ഠിരനാണ് പ്രശ്നമായത്. അർജുനന് കുഴപ്പമുണ്ട് തോന്നിയില്ല, യുധിഷ്ഠിരന് പ്രശ്നമായി. ഞാൻ ഇത്രയും കൂടുതൽ ഹിംസ ചെയ്തില്ലേ, ഈ പാപം എന്നെ ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. ഭഗവാൻ ഉത്തരം പറഞ്ഞിട്ട് അത് യുധിഷ്ഠിരന് മനസ്സിലായില്ല. പക്ഷെ ഭീഷ്മർ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് മനസ്സിലായി.
പരമഹംസ പദത്തിലെത്തിയതാണ് ഭീഷ്മര്. ആ ഭീഷ്മര് പറഞ്ഞപ്പോൾ, ഭക്തൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് മനസ്സിലായി, ധർമ്മദേവന് മനസ്സിലായി. ധർമ്മദേവന്റെ അംശമാണ് യുധിഷ്ഠിരൻ. ഭഗവാന് പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, ഭഗവാനേക്കാൾ പ്രാധാന്യം ഭക്തനുണ്ട്. പരമഹംസ പ്രിയ ആവണം, പരമഹംസന്മാർക്കും പ്രിയമാവണം ഈ ഭാഗവതധർമ്മം. വ്യാസൻ അത് കണ്ടുപിടിച്ചു. ഭാരതത്തിലെ 2 പർവം ഉപദേശ, അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ അത് പരമഹംസ പദം ആയിരുന്നില്ല. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്നത് പരമഹംസ പദം ആയിരിക്കും, ഇത് ഉറപ്പിച്ചു. കിം വാ ഭാഗവത ധർമ്മ ന പ്രായേണ നിരൂപിത പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുത പ്രിയാഹ. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഭാഗവത ധർമ്മമല്ലേയിരിക്കുമോ? അതും പ്രായേണ നിരൂപിത, മുഴുവൻ ഞാൻ നിരൂപണം ചെയ്തിട്ടുണ്ട് എങ്കിലും പക്ഷെ അത് മുഴുവൻ ഭാഗവത ധർമ്മം അല്ലേയിരിക്കുമോ? ഭഗവാന് പ്രിയാഹ പരമഹംസാനാം, അത് മറ്റേ പരമഹംസന്മാർക്ക് പ്രിയമായിട്ടില്ലേയിരിക്കുമോ? തയേവ ഹി അച്യുതപ്രിയാഹ, അച്യുതപ്രിയമായിരുന്നില്ലേയിരിക്കുമോ? അത് തന്നെയാവും കാരണം എന്ന് സ്വയമേവ എത്തിച്ചേർന്നു. ഇതാണ് കിം വാ ഭാഗവതാ ധർമ്മ ന പ്രായേണ നിരൂപിത പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുതപ്രിയാഹ. ഇനി 32 33 രണ്ട് ശ്ലോകങ്ങളെ അടുത്തേൽ പറയാം. നാരായണ നാരായണ നാരായണ.